Malayatoor ഇലെ Chithra priya യുടെ കൊലപാതകത്തിൽ ആൺ സുഹൃത്ത് അലൻ അറസ്റ്റിൽ. കൃത്യം നടത്തിയത് മദ്യലഹരിയിലെന്ന് അലൻ പോലീസിന് മൊഴി നൽകി. ഇന്നലെ വൈകിട്ടാണ് സെബിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിൽ Chithra priya യുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, എന്താണ് സംഭവം?
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി ഞാൻ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ടോപ്പിക് കുറച്ച് ദിവസങ്ങളായി എൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല. എന്നാൽ ഇപ്പം ഒരു കേസ് പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പം ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം തോന്നി. അതുകൊണ്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. എത്ര പേര് ഈ വീഡിയോ കാണും, എത്ര റീച്ച് ഇതിന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു ന്യൂസ് തന്നെയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ അല്ലെ പെൺകുട്ടികളെ വളർത്തുന്ന അച്ഛനും അമ്മയും. ന്യൂസ് എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും പരസ്പരം പ്രണയത്തിലാവുന്നു. ഈ പ്രണയം മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്നതിനിടയിൽ ചെക്കൻ ഇരുപത്തൊന്ന് വയസ്സായിട്ടേ ഉള്ളൂ. പക്ഷെ അവൻ മദ്യപിക്കുന്ന ഒരുത്തനാണ്. ഇവൻ പെൺകുട്ടിയുടെ ഫോണിൽ ഈ പെൺകുട്ടിയുടെ ഒരു ഒരു വേറൊരു പുരുഷൻ്റെ ഫോട്ടോ കാണുകയാണ്. കണ്ട സമയം ഇവന് ഭ്രാന്ത് പിടിക്കുന്നു. ആ ഭ്രാന്തിൻ്റെ ഭാഗമായി ഇവൻ ഈ പെൺകുട്ടീനെ കല്ല് വെച്ച് തലക്കിട്ടടിച്ച് കഥം ആക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാലത്തെ പ്രണയം, ഇന്നത്തെ കാലത്തെ ടോക്സിക് പ്രണയം, ഇന്നത്തെ കാലത്തെ ഭ്രാന്തമായ പ്രണയം, ഉയരേത്ത ആസിഫ് അലിയുടെ പ്രണയം. ഇതാണ് പ്രണയം എന്ന് പറഞ്ഞാൽ എന്തോ അടിപൊളി സാധനമാണെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വെച്ച് നടക്കുന്ന പെൺകുട്ടികൾ ഇതറിയണം. മക്കൾ പ്രണയിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെ മക്കൾ ചെയ്യുന്ന കളികളൊന്നും അറിയാണ്ട് മക്കൾക്ക് ഫുൾ ഫ്രീഡം കൊടുക്കുന്ന അമ്മമാരും ഈ ഒരു ന്യൂസൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നത് വളരെ നല്ലതാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അതായത് ഈ ചിത്രപ്രിയയുടെ കൊലപാതകം, അത് ചിത്രപ്രിയയുടെ ആൺസുഹൃത്തായിട്ടുള്ള അലൻ എന്ന വ്യക്തിയാണ് നടത്തിയത് എന്നുള്ളൊരു കുറ്റസമ്മതം ഈ അലൻ നടത്തിയതായിട്ടുള്ള പോലീസിന്റെ വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ അലൻ നിലവിൽ കസ്റ്റഡിയിലുണ്ട് പോലീസിന്റെ. ഇന്നലെയും ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് അലനെ കസ്റ്റഡിയിലെടുത്തത് എന്നതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഈ തരത്തിൽ മൃതദേഹം കണ്ടെടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഈ ശിവപ്രിയയുടെ ദേഹത്തുണ്ടായിരുന്ന പാടുകളും മുറിവുകളും എല്ലാം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ചോദ്യം ചെയ്തപ്പോഴാണ് അലൻ ഈ ഒരു കുറ്റസമ്മതം നടത്തിയത്. ഇതിലൊരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവായത് ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കുന്ന, അതായത് ശനിയാഴ്ചയാണ്, ആറാം തീയതിയാണ് ഈ ചിത്രപ്രിയയെ കാണാതെയാകുന്നത്. തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ, ഏഴാം തീയതി ഞായറാഴ്ച പുലർച്ചെ ഇരുവരും ബൈക്കിൽ Malayatoor പള്ളിയുടെ ഭാഗത്തുകൂടി സഞ്ചരിക്കുന്ന ഒരു സി സി ടി വി ദൃശ്യം ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ അലനെ പോലീസ് വൈകിട്ടോട് ഈ സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ അലനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിനുശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അലൻ ഈ കാര്യം സമ്മതിച്ചത്. ഇതിൽ അലൻ
ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ഹോസ്റ്റലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ ചിത്രപ്രിയൻ്റെ കേസ് ഞാൻ എടുത്ത് കീറി മുറിക്കുന്നില്ല. ഇതിൽ നിന്ന് കോമൺ ആയി കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. കാരണം അത് ഞാൻ പറഞ്ഞിട്ട് ഇനി കാര്യമല്ല. കൊച്ചിപ്പോൾ ജീവനോടില്ല.
ഈ അലൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അച്ഛനും അമ്മയും അവിടെ കിടന്ന് കരയുകയാണ്. ഈ അച്ഛനും അമ്മയും മോൻ എങ്ങനെ ഇറക്കും എന്ന് ആലോചിച്ച് നടക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കീറി മുറിച്ച് പറയുന്നില്ല. അതിൻ്റെ കാര്യത്തിൽ ഏകദേശം എന്ത് തീരുമാനമാവും നിങ്ങൾക്കറിയാലോ. എനിക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് അധികം ഫ്രീഡം കൊടുക്കണ്ട. ഞാൻ പച്ചയ്ക്ക് പറയണം, അധികം ഫ്രീഡം കൊടുക്കണ്ട. കൊടുത്താലാണ് ഈ പ്രശ്നങ്ങൾ വരിക. ഈ നയൻറ്റീസ് കിഡ് വാ ഉള്ള സമയത്ത് അവരുടെ അച്ഛനും അമ്മയും അവരുടെ സഹോദരങ്ങളും കെയർ ചെയ്യുന്നത് പോലെ ഇന്ന് ട്വൻറ്റീസിലുള്ള മക്കളുടെ അച്ഛനും അമ്മയും സഹോദരനും കെയർ ചെയ്യുന്നില്ല. സഹോദരനോട് സഹോദരി കെയർ ചെയ്യുന്നില്ല. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ ഒന്ന് ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞാനൊന്ന് വരാൻ ലേറ്റ് ആയാൽ, അല്ല എൻ്റെ ടൈം ഒന്ന് വൈകിയാൽ എൻ്റെ അച്ഛനോ അമ്മയോ എൻ്റെ ഏട്ടനോ എന്നെ വിളിച്ച് നോക്കും. അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു കടയിൽ പോവുകയാണെങ്കിൽ ഞാൻ അവരെ വിളിച്ച് പറയും, ഞാൻ ഇന്ന കടയിൽ പോവുകയാണ്, ഞാൻ വരാൻ ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആവും. ഈ ഒരു കോൺവെർസേഷൻ ഏത് ട്വൻറ്റീസ് കിഡിൻ്റെ ഇടയിലാണ് ഉള്ളത്? ഏത് ട്വൻറ്റീസ് കിഡിൻ്റെ പാരൻ്റാണ് ഇവരുടെ കാര്യങ്ങൾ നോക്കുന്നത്? ഏത് ട്വൻറ്റി കിഡ്സ് പാരൻ്റിൽ നോക്കാനുള്ളത്? കുട്ടി ശനിയാഴ്ച ഇവൻ്റെ കൂടെ പോയിട്ടുണ്ട്, ഞായറാഴ്ച പുലർച്ചെ പോയിട്ടുള്ളൊരു C C T V ഫുട്ടേജാണ് വന്നിട്ടുള്ളത്. സ്വന്തം മോള് വീട്ടിലാണോ ഹോസ്റ്റലിലാണോ എന്ന് പോലും അറിയാത്ത അച്ഛനും അമ്മയാണ് ഇന്ന് ഈ കാലത്ത് ജീവിക്കുന്നത്. എവിടെയാണ് നിങ്ങൾ കെയർ ചെയ്യുന്നത്? മൊബൈൽ ഫോൺ വേണം, പഠിക്കാൻ വേണ്ട സാധനങ്ങളാണ്. അത് അവർ ഉപയോഗിക്കുന്ന രീതി നിങ്ങൾ നോക്കുക. വല്ലപ്പോഴും ഒക്കെ ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. മറ്റൊരാളുടെ പ്രൈവസിയാണ്, എല്ലാം എനിക്കറിയാം. പക്ഷെ ഇങ്ങനത്തെ കേസ് വരുന്നത് കൊണ്ട് പറഞ്ഞു പോവാണ്, ഒരിക്കലും പറയണമെന്ന് ആഗ്രഹിക്കുകയല്ല. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലും കുറേ പിള്ളേർ വരലുണ്ട്. ഈ കുട്ടികളുമായിട്ട് പല കഥകളും പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോവും. പത്ത് മണിക്ക് കടന്നുറങ്ങി പന്ത്രണ്ട് മണിയാവുമ്പോൾ മെല്ലെ ഉറക്കത്ത് നിന്ന് എണീച്ച് ആരും അറിയാണ്ട് ടേബിളിൽ പോയി അച്ഛൻ്റെ അമ്മേൻ്റെ ഫോൺ എടുത്ത് വന്ന് കാമുകിയായിട്ട് ചാറ്റ് ചെയ്യും മാഡം എന്നാണ് പല കുട്ടികളും പറയുന്നത്. അല്ല അച്ഛനും അമ്മയും അറിയാണ്ട് അച്ഛനും അമ്മേൻ്റെ ഫോണിൽ ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ലോഗിൻ ചെയ്തിട്ട് ചാറ്റ് ചെയ്യും. ഗൂഗിൾ മീറ്റിൽ ക്ലാസ്സാന്ന് പറഞ്ഞിട്ട് ക്ലാസ് തുറന്ന് വെച്ച് ബാക്കിലിരുന്ന് ചാറ്റ് ചെയ്യും. ഇതൊക്കെയാണ് ഇന്നത്തെ മക്കൾ ചെയ്യുന്നത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള മക്കൾ. അപ്പം അതിൽ പ്രായം കൂടിയിട്ടുള്ള മക്കളെ കയ്യിൽ നിന്ന് ഇതല്ല ഇതിനപ്പുറം കാര്യങ്ങളല്ലേ നമ്മൾ കാണുക. എന്തെങ്കിലുമൊക്കെ കാര്യത്തിനൊരു കുറവുണ്ടാവുമോ? ഒരു കുറവും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ വളരെ ക്ലിയറായിട്ട് നിങ്ങളുടെ മക്കളുടെ അടുത്ത് വേണം. ഇല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, എവിടെയൊക്കെ സി സി ടി വി വെക്കാൻ പറ്റുമോ അവിടെയൊക്കെ സി സി ടി വി വെച്ചോളൂ. എനിക്ക് എൻ്റെ വീട്ടിൽ സി സി ടി വി വെക്കണ്ട, കാരണം മുകളിലോട്ടാണ്. റോഡ് സൈഡിലുള്ള എല്ലാ വീട്ടിലും സി സി ടി വി വെച്ച് എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, ഏത് ഏരിയയിലാണ് പല ആൾക്കാരെയും കാണുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സദാചാരക്കാരെയൊക്കെ കുറ്റം പറയുന്നുണ്ട്. സദാചാരം വേണ്ടടുത്ത് കാണിക്കുന്നത് കുറച്ചൊക്കെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്നെ ഇനിയിപ്പോൾ എന്താണ് എയ്റ്റീസ് അമ്മായി എന്നൊന്നും പറയുമോയെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാണ്, ഇങ്ങനത്തെ കേസുകൾ കാണുമ്പം പറഞ്ഞു പോവാണ്. പൊലച്ചയ്ക്ക് ആറ് മണിക്കാണ് സുഹൃത്തിൻ്റെ കൂടെ ബൈക്കിൽ പള്ളീൻ്റെ അവിടെ പോകുന്നത്. എന്തിൻ്റെ ആവശ്യം, എന്തിനു പോയി? പത്തൊമ്പത് വയസ്സുകാരി ഇരുപത്തൊന്ന് വയസ്സുകാരൻ്റെ കൂടെ പോയേക്കാണ്. അത് മദ്യലഹരിയിലാണ് ഇവനിവളെങ്ങനെ ചെയ്തതെന്ന് പറയുന്നത്. അപ്പം മദ്യപിക്കുന്ന ഒരു പുരുഷ ചെക്കൻ, ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു ചെക്കൻ, അപ്പം അവൻ്റെയൊക്കെ സ്വഭാവം എന്താണ്, അവൻ്റെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്താണ്, അവനൊക്കെ എന്തൊക്കെയായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ ഒന്ന് ഉപദ്രവിക്കണമെങ്കിൽ അവൻ ഇതിനു മുമ്പ് ടോക്സിക് സ്വഭാവമുള്ള ആളല്ലേ, അവനെ സഹിച്ച് എന്തിനു നിന്നു? ഇതൊക്കെ കാണുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ സദാചാരക്കാരും അച്ഛനും അമ്മമാരോട് സ്ട്രിക്റ്റ് ആവണം എന്നൊക്കെ പറഞ്ഞു പോകുന്നത്.
മദ്യലഹരിയിലായിരുന്നു ഇരുവരും യാത്ര ചെയ്ത്. അതിനിടയ്ക്ക് ഈ അലന് ഈ കുട്ടിയുമായിട്ടുണ്ടായിരുന്ന എന്തോ ഒരു സംശയത്തിന്റെ പേരിൽ നടത്തിയ ഒരു കൊലപാതകമാണ്, ഒരു കൃത്യമാണ് എന്നുള്ളതാണ് അലവിൻ അലൻ നിലവിൽ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. ഈ വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും അലൻ കസ്റ്റഡിയിലുണ്ട്. ഇനിയിപ്പോൾ ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിനുശേഷം മാത്രമാകും ഒരുപക്ഷെ അറസ്റ്റിലോട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഏതായാലും അലൻ കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വിശദമായിട്ടുള്ള പോലീസിന്റെ ചോദ്യം
സംശയം എന്ന് പറയുന്നത് വളരെ കോമൺ ആണ് ഇന്നത്തെ ബന്ധങ്ങളിൽ. അപ്പോൾ ഈ സംശയിക്കുന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുള്ള സമയം നിങ്ങളുടെ പാർട്ട്ണർ വേറൊരു റിലേഷൻഷിപ്പിലോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുമായിട്ട് അവരെ ഓക്കെ അല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം കൊള്ളൂലായിട്ടാണ്. അങ്ങനത്തെ ഒന്നിനെ നിങ്ങൾക്ക് എന്തിനാണ് ഗൈസ്, എന്തിനാണ് അങ്ങനത്തെ ഒന്നിനെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വെക്കേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പം ഈ കുട്ടി സംശയത്തിന് പുറത്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ, സംശയം ചിലപ്പോൾ ഈ പെൺകുട്ടി വേറെ ആരുമായിട്ട് ബന്ധമോ അല്ലെ വേറെ ആരെയും ചീറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമായിരിക്കാം. എന്തിനാ അങ്ങനത്തെ ഒരു പെൺകുട്ടീനെ ഇത്ര ആത്മാർത്ഥമായി കമ്മിറ്റഡായി സ്നേഹിക്കുന്നത്? എന്ത് കിട്ടാനാണ്? ആൻഡ് സെക്കൻഡ് തിങ്, മോളെ, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് അയാളുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുക. അയാളെ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ തുറന്ന് പറഞ്ഞിട്ട് ആ ബന്ധം അവസാനിപ്പിച്ചിട്ട് വേറെ റിലേഷൻഷിപ്പിലോട്ട് പോവുക. അയാൾ നിൽക്കെ വേറൊരു റിലേഷൻഷിപ്പിലോട്ട് പോവുകയും ആ റിലേഷൻഷിപ്പ് അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. അന്നേരം കരഞ്ഞിട്ടോ ആക്കിയിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങളുടെ പാർട്ട്ണർ പോലെ ഇരിക്കും. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്റ്റാൻഡേർഡുള്ള പാർട്ട്ണറാണെങ്കിൽ അയാൾ കാര്യം മനസ്സിലാക്കി രണ്ട് തെറി വിളിച്ചു പോകും. അല്ലാത്ത പാർട്ട്ണറാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറം കാര്യങ്ങൾ ചെയ്യും, നിങ്ങളുടെ ലൈഫ് തന്നെ നശിപ്പിക്കും. അതുകൊണ്ട് പാർട്ട്ണറെ സെലക്ട് ചെയ്യുമ്പോൾ നോക്കിയും കണ്ട് സെലക്ട് ചെയ്യുക. പാർട്ട്ണറെ സെലക്ട് ചെയ്യാനുള്ള ക്ലാസ് ഞാൻ എടുത്തു തരികയല്ല, പക്ഷെ അതേ പറയാൻ പറ്റൂ. ഇന്നത്തെ കാലത്തെ മക്കളോട് നിങ്ങൾ റിലേഷൻഷിപ്പിലാവണ്ട, നിങ്ങൾ ഭാവിയിൽ നല്ലൊരു എന്താണ് പാർട്ട്ണർ വരുമ്പോൾ കല്യാണം കഴിച്ചാൽ മതി, അല്ലെ അച്ഛനും അമ്മയും കണ്ടെത്തി തരും എന്നൊന്നും ഞാനിവിടെ ഉപദേശിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ആരും കേൾക്കാനും പോകുന്നില്ല, പോ ചേച്ചി എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യും. ഇവിടെ എനിക്ക് അതേ പറയാനുള്ളൂ. പിന്നെ ഇന്നത്തെ കാലത്ത് കുറച്ച് വേർഡ്സ് ഉണ്ട്, ബെസ്റ്റി, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്, അങ്ങനത്തെ കുറേ ബന്ധങ്ങളുണ്ടല്ലോ. ഈ ബന്ധമൊന്നും കൊള്ളൂല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വലിയൊരു വിനയാണ്. കാരണം നമ്മൾ പഠിച്ച കാലത്തൊന്നും ഇമാതിരി ഈ വെട്ടിക്കുത്തും ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. ഇന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. ഇന്നിത് ഇത്ര കൂടുന്നത് നിങ്ങളുടെ ഇങ്ങനത്തെ കുറേ ബന്ധങ്ങൾ കൂടുന്നതുകൊണ്ടാണ്. ആരുടെ ഫോട്ടോയാണ് കണ്ടത്, എന്താ കണ്ടതെന്ന് അറിയില്ല. ഇനി മദ്യപിച്ച് നിൽക്കുന്ന സമയത്ത് ഇവന് തോന്നിയൊരു ഇമോഷൻ്റെ പുറത്ത് ഇവൻ ചെയ്തതായിരിക്കാം. കാരണം മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നോർമലായിട്ടുള്ള മനുഷ്യൻ പോലും എന്താ ചെയ്യുക എന്നുള്ള കാര്യം അവർക്കറിയില്ല. അന്നേരം നോർമലായ മനുഷ്യൻ തന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മദ്യപിച്ച് നിൽക്കുന്ന സമയത്ത് അവനെങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻ സീരിയസ് ആയി കാണുക. പണ്ടത്തെ പ്രണയത്തിൻ്റെ പവിത്രതയൊക്കെ പോയി. ഇന്നത്തെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ലെവൽ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് ഈ ഒരു ലെവലിൽ മാത്രം കാണാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഏറ്റവും നല്ലത് ആരെയും പ്രണയിക്കാണ്ട് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. പ്രണയത്തിൽ പൊട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കും. ഞാൻ ഒരിക്കലും ഈ വീഡിയോ എടുത്തത് ഈ കേസ് മുറിച്ച് കീറാനോ അല്ലെങ്കിൽ ഈ കേസിലുള്ള കുട്ടീനെ പറയാനോ ആളെ പറയാനോ അല്ല. കാരണം കുട്ടീനെ പറഞ്ഞിട്ട് ഇനി കാര്യമല്ല, ആ ചെക്കനെ പറഞ്ഞിട്ട് ഇനി കാര്യമല്ല. പക്ഷെ ഇനിയുള്ള മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. കാരണം ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ ഒരുപാട് ദിവസങ്ങളായി കണ്ടിന്യൂസ് ആയി നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊന്ന് കുറഞ്ഞതായിരുന്നു, കുറഞ്ഞതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോൾ ഒന്ന് വന്നു.
ഈ താ- താനാണ് ഈ കൊലപാതകം നടത്തിയത്. ഈ കൊലപാതകം നടത്തുമ്പോൾ മദ്യം കഴിച്ചിരുന്നു. തനിക്കുണ്ടായിരുന്ന ഒരു സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് തന്നെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന വിവരം അലൻ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. നിലവിലും അലൻ പോലീസ് കസ്റ്റഡിയിലാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇപ്പോൾ ഏഹ്, അറസ്റ്റ് അടക്കമുള്ള മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മോത്തി.
വിഷ്ണു, ഇത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏത് ബന്ധം, അത് ഏത് ബന്ധമാണെങ്കിലും, കല്യാണം കഴിച്ച ബന്ധമാണെങ്കിലും പ്രണയിക്കുന്ന ബന്ധമാണെങ്കിലും എന്ത് ബന്ധമാണെങ്കിലും നിങ്ങളിങ്ങനെ നൂറ് നൂറ് ശതമാനം ഒന്നും അതിലോട്ട് കൊടുക്കരുത്. ഇന്നത്തെ കാലത്ത് ഞാൻ പറയാം, നൂറ് ശതമാനം ഒന്നും അതിലോട്ട് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കരുത്. കാരണം ഈ നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുമ്പം ഈ നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ് നമ്മൾ തിരിച്ചാഗ്രഹിക്കും. അപ്പം അയാൾക്കൊരു നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ് തിരിച്ചില്ലെങ്കിൽ അവിടെ പ്രശ്നം വരും, ഭയങ്കര പ്രശ്നം വരും, ഇഷ്യൂസ് ആവും, ഒച്ചപ്പാടാവും. ഇവിടെ ഈ പെർട്ടിക്കുലർ വ്യക്തി ഭയങ്കര കമ്മിറ്റ്മെൻറ്റ് ഈ കൊച്ചിനോട് കൊടുത്തിട്ടുണ്ടാവും. കൊടുത്ത് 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 ഇവൻ ഇവളെന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇവൻ എപ്പോഴും ഇവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. ഇവൾ ആരോട് മിണ്ടുന്നു, ഇവൾ ആരോട് സംസാരിക്കുന്നു, ഇവൾ എന്ത് ചെയ്യുന്നു, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ കല്യാണം കഴിച്ച് ഭാര്യയായി വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം കാണിച്ചോ. ഈ താലി എന്ന് പറയുന്ന ഒരു സാധനം, ഇത് താലിയല്ല കേട്ടോ, ഇത് സാധാ ലോക്കറ്റാ. താലി എന്ന് പറയുന്ന ഒരു സാധനം കിട്ടിയല്ലോ, അതിനു മുമ്പ് എന്തും സംഭവിക്കാം. ആ രീതിയിൽ ആ റിലേഷൻഷിപ്പ് വെച്ചാൽ, ഈ റിലേഷൻഷിപ്പ് വെക്കുമ്പം സോറി റിലേഷൻഷിപ്പ് വെക്കുമ്പം ചില ആൾക്കാർ ഭയങ്കര സീരിയസ് ആയി പോകും. ചില ആൾക്കാർ സീരിയസ് ആവാം, ചില ആൾക്കാർ പകുതി സീരിയസ് ആവാം, അല്ലെങ്കിൽ ചില ആൾക്കാർ ബോൾഡായിരിക്കാം, ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു പ്രശ്നം വരും. At the end of the day എന്താ നടക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഇതാണ് ഈ കേസിൻ്റെ റിയാലിറ്റി. ഇതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ലൈഫല്ല ഇന്നത്തെ ലൈഫ്. പണ്ട് കാലത്തുള്ള കാര്യങ്ങളല്ല ഇന്ന് നടക്കുന്നത്. ജീവിതവും മാറി, കോലവും മാറി, കാലം മാറി എന്ന് പറയുന്നത് കൊണ്ട് ഇനി ഇങ്ങനത്തെ ന്യൂസുകൾ വരുമ്പം ജസ്റ്റ് ചാനൽ മാറ്റുകയോ അല്ലെങ്കിൽ വാർത്തയെ കാണുമ്പം ആ എൻ്റെ വീട്ടിലിത് സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇത് മാറ്റി വിടുകയോ ചെയ്യാണ്ട് ഇന്നോ നാളെയോ നമ്മളുടെ വീട്ടിലും ഇതുപോലെ സംഭവിക്കാം എന്നൊരു തിരിച്ചറിവും ബോധവും ബോധ്യവും മനസ്സിലുണ്ടാവണം. കുട്ടികളാണെങ്കിൽ ഇങ്ങനത്തെ കളികളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ പഠിച്ച് കിട്ടിയിട്ടുള്ള ഫ്രീഡം നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ പേരുകളായി മാറും. പാരൻസ് ആണെങ്കിലും ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട രീതിയിൽ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇന്ന് ആ മോളുടെ അച്ഛൻ്റെയും അമ്മയുടെ അവസ്ഥയാവും. ലഹരി നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്. മക്കൾ ലഹരി യൂസ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് ഒരു കാലത്തിൻ്റെ ഭാഗമാണ്, വലിയ പ്രശ്നമല്ല എന്ന് പറയാണ്ട് വേഗം തന്നെ നല്ലൊരു ചികിത്സാലയത്തിൽ എത്തിച്ച് വേണ്ട ചികിത്സ കൊടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.